ഈ ഗേറ്റ് കടന്ന് ഞങ്ങൾ വത്തിക്കാനിലേക്ക് പ്രവേശിക്കുകയാണ്. വത്തിക്കാൻ നഗരത്തിൻ്റെ, വത്തിക്കാൻ നഗരമല്ല, വത്തിക്കാൻ രാജ്യത്തിൻ്റെ ചുറ്റോട് ചുറ്റും ഫുള്ളായിട്ട് ഈ മതിലുകളുണ്ട്. ഈ മതിലുകളാൽ ചുറ്റപ്പെട്ടാണ് വത്തിക്കാൻ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾ ആക്ച്വലി വത്തിക്കാൻ എന്ന രാജ്യത്തിലേക്ക്, ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാനിലേക്ക് കടന്നു. പഴയ റോമ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായ വത്തിക്കാൻ്റെ റോഡുകളിലേക്കാണ് നമ്മൾ കടന്നത്. സ്വിസ് ഗാർഡുകളാണ് ഇവിടെ നിൽക്കുന്നത്. സ്വിസ് ഗാർഡുകളാണ് ഇവിടെ കാവൽ നിൽക്കുന്നത്. ഇതാണ് പോപ്പിൻ്റെ ആസ്ഥാനത്തേക്കുള്ള ഹ്യൂജായിട്ടുള്ള എൻട്രൻസ് ഗേറ്റുകൾ. ഈ കൂറ്റൻ തൂണുകൾക്കുള്ളിലൂടെ ഞങ്ങൾ സെക്യൂരിറ്റി ചെക്കിന് വേണ്ടിയിട്ട് കടന്നു പോവുകയാണ്. ഇതാണ് ലോകപ്രസിദ്ധമായ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയർ. പ്രൗഢ ഗംഭീരമായ ഒരു ക്രിസ്ത്യാനിറ്റിക്ക് ഇതിനപ്പുറത്തിനി ഒരു വാക്കുകൾ പറയാനില്ല.
Orecchio alla mia supplica, Signore, leggiamo insieme. Giunga
ലോകം മുഴുവനുള്ള ക്രിസ്ത്യാനികളുടെ ആസ്ഥാന കേന്ദ്രം.
alla mia
ഇനി നമ്മൾ ബസിലിക്കയുടെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ചുവർ ചിത്രങ്ങളെല്ലാം ശ്രദ്ധയോടെ നോക്കുക. വിശ്വവിഖ്യാത
ഈ ചാപ്പലിൻ്റെ എൻട്രൻസ് ഇതാണ്.
ചിത്രകാരനായ
ഇപ്പോൾ ഞങ്ങളിവിടെ കടന്നു. ഇവിടെ മുതൽ മുഴുവനും ആർട്ട് കാണേണ്ടതാണ്.
മൈക്കൽ ആഞ്ചലോ ആലേഖനം ചെയ്ത ചിത്രങ്ങളാണ് കൂടുതലും, ശില്പങ്ങളുമാണ് കൂടുതലും. ഏത് ചിത്ര ഇത് ചുരുങ്ങിയത് ഒരു വീഡിയോ കൊണ്ടൊന്നും തീരുന്നതല്ല ഈ ചിത്രങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട മാത്രം ചിത്രീകരിക്കുകയാണ്. അതിനുള്ള സമയമേ നമുക്കിവിടെ ലഭിക്കുകയുള്ളൂ.
47 അൾത്താരകൾ അടങ്ങിയതാണ് ഈ ചാപ്പല് പള്ളി. ബസിലിക്കായുടെ മുകൾത്തട്ട് എത്തുന്നിടം വരെ 7 നില കെട്ടിടത്തിന്റെ ഉയരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. നടന്നു തീർക്കാൻ ഏകദേശം 1/4 കിലോമീറ്റർ നീളത്തിൽ നടക്കണം. കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊക്കെ തോന്നും. മൈക്കലാഞ്ചലോയുടെ വിശ്വപ്രസിദ്ധമായ പിയാത്ത ഇതിലൊരു അൾത്താരയിലാണുള്ളത്. ജനത്തിരക്ക് കാരണം അവിടേക്ക് എത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ദൂരെ നിന്ന് കാണാനേ സാധിച്ചുള്ളൂ. വിശുദ്ധ കുർബാന കണ്ട സ്ഥലം. ആളുകളൊക്കെ എത്ര ചെറുതായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ. എത്രയോ നിലയുടെ ഉയരമുണ്ട് ഇതിന്. മെയിൻ അൾത്താര ഇതാണ്.
ഓരോരോ മണിമണി വെച്ചുണ്ടാക്കിയതാണ്.
ഇതൊന്നും എങ്ങനെ വിവരിക്കണമെന്നറിയില്ല. ഇതാണ് ആദ്യമേ നമ്മൾ വിശുദ്ധ കുർബാന കണ്ട സ്ഥലം. ആളുകളൊക്കെ എത്ര ചെറുതായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിയേ. എത്രയോ നിലയുടെ ഉയരമുണ്ട് ഇതിന്. മെയിൻ അൾത്താര ഇതാണ്.
പീറ്റേഴ്സ് ബസിലിക്കയുടെ ടോപ്പിലാണ്. അതിന്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. ആ ഉയരത്തിൽ നിന്നുകൊണ്ടാണ് എടുക്കുന്നത്. അതിന്റെ വലിയ തോമ്പിന്റെ മുകളിലാണ് ഇപ്പോൾ ഉള്ളത് ഞങ്ങൾ. ഇനി പോപ്പുമാരെയൊക്കെ അടക്കം ചെയ്ത സ്ഥലമാണ്. അതിലേക്കാണ് ഞങ്ങൾ പ്രവേശിക്കുന്നത്. എന്താണെന്നൊന്നും ഒന്നും മനസ്സിലാവുന്നില്ലല്ലേ? പോപ്പ് പത്താമൻ. ഏത് വിധത്തിലുള്ള പീഡനങ്ങളാണ് ക്രിസ്ത്യാനികളൊക്കെ നേരിടേണ്ടി വന്നതെന്നുള്ളതിന്റെ തെളിവുകളാണ് ഈ കാണുന്നതൊക്കെ. കുരിശിൽ കെട്ടിയിട്ടിട്ട് കഴുകന്മാർക്ക് തിന്നാൻ കൊടുക്കുന്നതും തലകീഴായി കെട്ടിയിട്ട് തൂക്കുന്നതും മുള്ളുകൊണ്ട് വരിഞ്ഞ് കെട്ടിയിരിക്കുന്നതൊക്കെ, ഇതെല്ലാം ക്രിസ്തു ശിഷ്യന്മാർ ഏറ്റെടുക്കേണ്ടി വന്ന ത്യാഗത്തിന്റെ ഫലമാണ്. ഇതിന്റെ എല്ലാം ഫലമാണെന്ന് കത്തോലിക്ക സഭ ഈ രീതിയിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞു. ഞങ്ങളിന്ന് ഞായറാഴ്ച ഇവിടെയാണ് വിശുദ്ധ കുർബാന പങ്കെടുത്തത്. ഏറ്റവും ഫ്രണ്ടിലെ ഭാഗമാണ്. ഞങ്ങളൊരു പകുതി ഭാഗത്ത് വന്നിട്ട് ഞങ്ങൾക്ക് കുർബാന കാണാൻ സാധിച്ചത്.
ഈ സെൻട്രലിൽ കാണുന്ന വാതിൽ തുറന്നാണ് പോപ്പ് വിശ്വാസികളെ അഭിസംബോധന. ഇതാണ് റോമിന്റെയും വത്തിക്കാന്റെയും ഒക്കെ അധികാര ചിഹ്നം. പഴയ രാജകീയ മുദ്രകളാണിതൊക്കെ. അതിന്റെ എല്ലാം ഉയരങ്ങളിൽ. ഇതാണ് ലോകപ്രസിദ്ധമായ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയർ. സ്ക്വയർ എന്നാണ് പറയുന്നതെങ്കിലും വൃത്താകാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.